പാണ്ഡവന്മാർ അവരുടെ വനവാസകാലത്തിന്റെ അവസാന കാലമായപ്പോൾ കാമ്യകവനത്തിൽ പ്രവേശിച്ചു. അവിടെയെത്തി ജീവിക്കുന്ന പാണ്ഡവരുടെ സമീപത്തേക്കായി മാർക്കണ്ഡേയ മഹർഷി എത്തുന്നു. പല വാക്കുകളും വാക്യങ്ങളും കഥകളും പറഞ്ഞു നൽകുന്നു. അങ്ങനെ മാർക്കണ്ഡേയൻ പറഞ്ഞു നൽകുന്ന ഒരു കഥയാകുന്നു ശിബിയുടെ ചരിത്രം. കുരുവംശത്തിലെ സുഹോത്രൻ എന്ന് പേരായ ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം രാജഋഷിമാരെയൊക്കെ കണ്ട് മടങ്ങി വരുമ്പോഴേക്കും വഴിക്ക് വെച്ച് തേരിൽ കയറി നേരിട്ട് വരുന്ന ഔശീനനായ ശിബിരാജാവിനെ കണ്ടു. നേരിട്ട് ചെന്ന് അവർ രണ്ടുപേരും ബഹുമാനത്തോടെ സൽക്കാരം ചെയ്തതിനു ശേഷം ഗുണസാമ്യം കൊണ്ട് രണ്ടുപേരും തുല്യരാണെന്ന് വിചാരിച്ച് അന്യോന്യം വഴിമാറി കൊടുത്തു നിന്നു. അങ്ങനെ രണ്ടുപേരും നിൽക്കുന്ന സമയത്ത് നാരദ മഹർഷി അവിടെ പ്രത്യക്ഷനായി. നാരദ മഹർഷി ചോദിച്ചു, ഹേ രാജാക്കന്മാരെ, നിങ്ങൾ എന്താണ് പരസ്പരം വഴിമാറി നിൽക്കുന്നത്? അവർ രണ്ടുപേരും നാരദരോട് പറഞ്ഞു, ഭവാനെ, പൂർവകർമ്മ കർമ്മകൃത്യാദികൾ കൊണ്ട് വിശിഷ്ടനോ സമർത്ഥനോ ആയവന് വഴിമാറിക്കൊടുക്കാറ് ഉണ്ട്. ആലോചിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ മേലും കീഴും കാണുന്നില്ല. ആരാർക്ക് വഴിമാറിക്കൊടുക്കണമെന്നും കാണുന്നില്ല. അതിനു മറുപടിയായി നാരദർ പറഞ്ഞു, ക്രൂരൻ പാവമായ ഒരു മനുഷ്യന് യോജിക്കില്ല. അതുപോലെ തന്നെ മറിച്ചും ദുർജനത്തിൽ സജ്ജനം യോജിക്കില്ല. എന്നാൽ സജ്ജനം സജ്ജനത്തിൽ എന്തുകൊണ്ട് യോജിക്കുന്നില്ല? സാധുക്കളുടെ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ഒരുത്തൻ ഒരു ഉപകാരം ചെയ്താൽ അവന് നൂറിരട്ടി ഉപകാരം ചെയ്യുവാൻ സാധുക്കൾക്ക് കഴിയും. അങ്ങനെയാകുന്നു അവരുടെ സ്വഭാവം. ഹേ രാജാവേ, ഔശീനരൻ ഭവാനേക്കാൾ സാധുശീലൻ ആണെന്ന് വിചാരിക്കുക. പിശുക്കനെ ദാനം കൊണ്ടും സത്യവാദിയെ സത്യം കൊണ്ടും ക്രൂരനെ ക്ഷമ കൊണ്ടും സാധുവിനെ സാധുത്വം കൊണ്ടും ജയിക്കാം. എന്നാൽ ഉദാരമായ നിങ്ങൾ രണ്ടുപേരും എന്തുകൊണ്ടങ്ങനെ ചെയ്യുന്നില്ല? നിങ്ങൾ യോഗ്യരാണ്. നിങ്ങൾ ഒരാൾ ഒഴിഞ്ഞു മാറണം. നിങ്ങളുടെ ഉദാരത ഇപ്പോൾ വെളിപ്പെടുന്നു. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് നാരദൻ മിണ്ടാതെ നിന്നു. ഇത് കേട്ട ഉടനെ കൗരവ്യ രാജാവ് ശിബിരാജാവിനെ പ്രഥമ പ്രദക്ഷിണം വെച്ച് പല കർമ്മങ്ങളാലും പ്രശംസിച്ച് പോവുകയും ചെയ്തു.
നഹുഷപുത്രനായ യയാതി പൗരന്മാരോടുകൂടി രാജ്യത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ബ്രാഹ്മണൻ ഗുരുദക്ഷിണയ്ക്കായി ധനത്തിനായി അവിടെ എത്തിച്ചേർന്നു. രാജാവിൻ്റെ സന്നിധിയിൽ എത്തി പറഞ്ഞു, ഹേ മന്നവ, ഗുരുദക്ഷിണയ്ക്ക് വേണ്ടി ദ്രവ്യം നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി ഞാൻ ഭവാനോട് പറയുന്നു, എനിക്കതിനായുള്ള വസ്തുക്കൾ നൽകിയാലും. സമയവിധേയനായി, അതായത് കരാറ് പ്രകാരം ഞാൻ ഭവാനോട് യാചിക്കുന്നു. രാജാവ് പറഞ്ഞു, മഹാശയ, സമയം അഥവാ അതായത് കരാറ് എന്താകുന്നുവെന്ന്. രാജാവിന്റെ ചോദ്യത്തിന് മറുപടിയായി ബ്രാഹ്മണൻ പറഞ്ഞു, യാചിക്കുന്നവരിൽ ജനങ്ങൾക്ക് വെറുപ്പ് തോന്നുക അത് സാധാരണം ആകുന്നു. അതുകൊണ്ട് ഞാൻ ഭവാനോട് എന്ത് വേണമെന്ന് പറയുന്നില്ല. സന്തോഷിച്ചുകൊണ്ട് എന്ത് തരുന്നോ അത് ഞാൻ വാങ്ങും. അത് കേട്ടുകൊണ്ട് രാജാവ് പറഞ്ഞു, ഹേ ബ്രാഹ്മണ, രാജാവായ ഞാൻ കൊടുക്കുന്നതിനെപ്പറ്റി ഒരിക്കലും ആത്മപ്രശംസ ചെയ്യുകയില്ല. യാചിച്ചാൽ അന്യന് കൊടുക്കാവുന്ന ധനമേ എൻ്റെ കൈവശം ഉള്ളൂ. കൊടുത്തതിന് ശേഷം നഷ്ടമായ ധനത്തെപ്പറ്റി ഞാൻ ഓർത്ത് ദുഃഖിക്കുകയും ഇല്ല. ദുഃഖത്തോടെ ഇരിക്കുകയും യാചിച്ചെൻ്റെ അരികിൽ വരുന്ന ബ്രാഹ്മണരോട് ഇഷ്ടമേ തോന്നുകയുള്ളൂ. യാചിച്ചവനോട് ഒരിക്കലും ഞാൻ കോപിക്കുകയില്ല. ഭവാന് ഞാൻ ഈ ആയിരം പശുക്കളെ ദാനമായി നൽകുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആയിരം പശുക്കളെ ദാനമായി നൽകി യയാതി. പിന്നെ മാർക്കണ്ഡേയ മഹർഷി മഹാഭാഗവതത്തെപ്പറ്റി പറഞ്ഞു നൽകി യുധിഷ്ഠിരനും സഹോദരങ്ങൾക്കും. അത് ഇപ്രകാരം ആകുന്നു. വൃഷഭദ്രനെന്നും സേതുകനെന്നും പേരായ രണ്ട് രാജാക്കന്മാർ ഉണ്ടായിരുന്നു. അവർ നീതിമാർഗചാരികളും അസ്ത്രപരാംഗതരും സാമർഥ്യന്മാരും ബ്രാഹ്മണന് സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയവും മറ്റല്ലാതെ മറ്റൊന്നും ചെയ്യരുതെന്ന് ഗൂഢമായ വ്രതം വൃഷഭദ്രന് ചെറുപ്പത്തിലെ തന്നെ സേതുകൻ ഉപദേശിച്ചിരുന്നു. വേദങ്ങൾ പഠിച്ച ശേഷം ഒരു ബ്രാഹ്മണൻ സേതുകന്റെ അടുത്തേക്ക് ചെന്നു ഗുരുദക്ഷിണയായി ദ്രവ്യം യാചിച്ചു. ഭവാൻ എനിക്ക് ആയിരം അശ്വങ്ങളെ തന്നാൽ കൊള്ളാമെന്ന് ഗുരുവിന് ദക്ഷിണയായി നൽകാമെന്നും പറഞ്ഞു. സേതുകൻ അതിന് മറുപടിയായി ഇപ്രകാരം പറഞ്ഞു: ഹേ ബ്രാഹ്മണ, ഗുരുദക്ഷിണയ്ക്ക് ദ്രവ്യം തരുവാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. അങ്ങ് വൃഷഭന്റെ അടുക്കലേക്ക് ചെന്നാലും യാചിക്കുക. ആ രാജാവ് മഹാധർമ്മജ്ഞൻ ആകുന്നു. ബ്രാഹ്മണ, അവനോട് ചോദിച്ചാൽ അവൻ തരാതിരിക്കില്ല. യാചിച്ചാൽ കൊടുക്കുമെന്ന് അവന് ഗൂഢമായ വ്രതം ഉണ്ട്. സേതുകന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് ബ്രാഹ്മണൻ അവിടെ ചെന്നു വൃഷഭന്റെ അടുത്ത് ചെന്ന് യാചിച്ചു. രാജാവേ, ഗുരുദക്ഷിണയായി എനിക്ക് ആയിരം കുതിരകളെ തന്നാലും.
ആ ബ്രാഹ്മണകുമാരന്റെ അഭ്യർത്ഥന കേട്ടയുടനെ രാജാവ് ചമ്മട്ടിയെടുത്ത് ആ സാധു ബ്രാഹ്മണന്റെ പുറത്ത് പ്രഹരിച്ചു. ബ്രാഹ്മണൻ അടികൊണ്ട് പുളഞ്ഞു ചോദിച്ചു, ഹേ രാജാവേ, ഭവാൻ എന്താണ് നിരപരാധികളെ ഇങ്ങനെ പ്രഹരിക്കുന്നത്? ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രാജാവിനെ ശപിക്കുവാൻ ഭാവിച്ചു. ഉടനെ രാജാവ് ചോദിച്ചു, ഭവാൻ ആരെയാണ് ശപിക്കുവാൻ വിചാരിക്കുന്നത്? ചോദിച്ച മുതൽ തരാത്തവനെയാണോ ശപിക്കുന്നത്? അതോ ബ്രാഹ്മണ്യനായ മറ്റു വല്ലവരെയുമാണോ ശപിക്കുവാൻ ആഗ്രഹിക്കുന്നത്? ബ്രാഹ്മണൻ പറഞ്ഞു, ഹേ രാജാവേ, സേതുകൻ പറഞ്ഞയച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അവൻ പറഞ്ഞു തന്ന പ്രകാരമാകുന്നു ഞാൻ ഭവാന്റെ അടുത്ത് വന്ന് യാചിച്ചത്. ഇത് കേട്ടുകൊണ്ട് രാജാവ് ബ്രാഹ്മണനോട് പറഞ്ഞു, ഹേ ബ്രാഹ്മണ, ഇന്ന് എനിക്ക് കിട്ടുന്ന കരം മുഴുവൻ അങ്ങയ്ക്ക് സന്ധ്യാവേള തരുന്നതാകുന്നു. ചമ്മട്ടി കൊണ്ട് അടിച്ചവനെ വെറുതെ വിട്ടയക്കുവാൻ പാടുണ്ടോ എന്ന് പറഞ്ഞ് രാജാവ് ആ ബ്രാഹ്മണന് തന്റെ ഒരു ദിവസത്തെ പിരിവ് മുഴുവൻ കൊടുത്തു. അനേകം അശ്വസഹസ്രങ്ങളെ വാങ്ങുവാൻ അദ്ദേഹത്തിനത് മതിയായിരുന്നു.